നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇന്നൊരു പോസ്റ്റ് പറ വൈറലാകുന്നു. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഈ പോസ്റ്റിനാധാരം. ആ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്നലെ ഉച്ചയോടുകൂടി തലസ്ഥാനത്തൊരു റൂമർ പടർന്നു. ഗർഭഛിദ്രം ചെയ്യപ്പെടേണ്ടി വന്ന അതിജീവിതയെയും അമ്മയെയും കാണാനില്ല എന്നതായിരുന്നു ആ റൂമർ. ഇക്കാര്യത്തിൽ ചില പ്രമുഖർ മാധ്യമ സ്ഥാപനങ്ങളുടെ തന്നെ അറിവോടെ അതിജീവിതയുടെ വീട്ടിലേക്ക് തിരിച്ചുവെന്നാണ് ഇത്തരം പോസ്റ്റുകളിൽ പറയുന്നത്. അതിജീവിത താമസിക്കുന്ന വീടിനരികിലെത്തി അവർ ഒരിടത്തേക്കും ഒളിച്ചു പോയിട്ടില്ല എന്ന് മനസ്സിലാക്കി. അവരെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു തങ്ങളുടെ യാത്രയുടെ ലക്ഷ്യമെന്നൊക്കെ ഈ പോസ്റ്റിൽ പറയുന്നു. ഈ പോസ്റ്റിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഈ യുവതിയുമായി പ്രണയം ആരംഭിക്കുമ്പോൾ അവർ വിവാഹിതയായിരുന്നു. പിന്നീട് മാങ്കൂട്ടത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി യുവതി വിവാഹമോചനം തേടിയത്. പിന്നീട് ഗർഭിണിയായപ്പോൾ രണ്ടാം കെട്ടുകാരിയെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന തീരുമാനമെടുത്തു രാഹുൽ. താൻ മറ്റൊരു വിവാഹം കഴിക്കും, നിന്നെ കീപ്പായി സൂക്ഷിക്കാമെന്നാണ് രാഹുൽ യുവതിക്ക് വാക്കുകൊടുത്തത്. ആ ചതിക്കപ്പെട്ട ഇര ഇപ്പോൾ തടവിലുമല്ല പുറത്തുമല്ല എന്ന അവസ്ഥയിലാണ്. കാര്യങ്ങൾക്കൊക്കെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഒരു തീരുമാനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് ഈ കഥകളിലുള്ളത്. മാങ്കൂട്ടത്തിനുള്ള കുരുക്ക് മുറുക്കി തന്നെയാണിപ്പോൾ നീങ്ങുന്നത് എന്നൊക്കെ പല പോസ്റ്റുകളിലും പറയുന്നു. അതിജീവിതയെയും അമ്മയെയും സംരക്ഷിക്കാൻ ചില ആളുകൾ അവരുടെ വീടിന് സമീപത്ത് നിരീക്ഷിച്ചുകൊണ്ട് നിലയുറപ്പിച്ചിട്ടുണ്ട് എന്ന് മറ്റു ചില പോസ്റ്റുകളിൽ വ്യക്തമാക്കുന്നു. ഈ പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ നമ്മൾ അന്തം വിട്ടുപോകും. അതിജീവിത ഇരയെന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഏത് യുവതിയുടെ വീടിനാണ് ഈ ആളുകൾ കാവൽ നിൽക്കുന്നത്? അതിജീവിതയെന്ന് സമൂഹം പറഞ്ഞു പരത്തി ഈ യുവതി പോലും അറിയാതെ ആ വീട് ആരെങ്കിലുമൊക്കെ ഇനി നിരീക്ഷണത്തിലാക്കിയിരിക്കുകയാണോ? ഒരു യുവതിയും അമ്മയും താമസിക്കുന്ന വീടിന് ചുറ്റും ഇങ്ങനെ ഏറുകണ്ണുകളോടെ നിരീക്ഷണ വലയം സൃഷ്ടിക്കുന്നത് എന്ത് ധാർമ്മികതയുടെ പേരിലാണ്? ഓരോ ദിവസവും ഇതുപോലുള്ള കഥകളാണ് മലയാളത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സത്യമെന്ത്, മിഥ്യയെന്ത് എന്നാർക്കറിയാം? ക്രൈംബ്രാഞ്ചിൻ്റെ പേരിൽ ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രമുഖ മാധ്യമ ചാനൽ തന്നെയാണ് ചില വാർത്തകൾ പുറത്തേക്ക് വിട്ടത്. ആ വാർത്തയിൽ പറഞ്ഞ കാര്യങ്ങൾ മലയാളികളെ ഞെട്ടിച്ചു. ഗർഭഛിദ്രത്തിന് വിധേയമാക്കപ്പെട്ട ഒരു യുവതിയും ബന്ധുവും പിന്നീട് രാഹുൽ ഗർഭിണിയാക്കിയ യുവതിയുടെ ഗർഭഛിദ്രത്തിന് അവരെ ബംഗളൂരുവിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്ന ഞെട്ടിക്കുന്ന വാർത്ത. എന്നാൽ പിന്നീട് ഇതിൻ്റെ വിശദാംശങ്ങളൊന്നും ഒരു ചാനലും പുറത്തുവിട്ടില്ല. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട ശബ്ദരേഖ പുറത്തുവിട്ടത് റിപ്പോർട്ടർ ചാനലാണ്. എന്നാൽ ഇത് സംബന്ധിച്ച ആധികാരിക ശബ്ദരേഖകളൊന്നും പിന്നീട് റിപ്പോർട്ടർ ചാനലും പുറത്തുവിട്ടിട്ടില്ല.
കാടടച്ച് രാഹുലിന് നേർക്ക് എല്ലാവരും വെടിവെക്കുകയാണ്. 18 വയസ്സിനും 60-നും ഇടയിലുള്ള ഏതോ ഒരു യുവതിയെ രാഹുൽ ഗർഭിണിയാക്കി എന്നെഴുതി വച്ചിരിക്കുന്ന FIR. ഇന്നലെ കേരളത്തിലെ ഒട്ടുമിക്ക ചാനലുകളും ഒരു വാർത്ത സംപ്രേക്ഷണം ചെയ്തിരുന്നു. ഇന്ന് രാത്രി ക്രൈംബ്രാഞ്ച് സംഘം ബംഗളൂരുവിലേക്ക് പുറപ്പെടുന്നുവെന്ന വാർത്തയായിരുന്നു അത്. നാളെ ബംഗളൂരുവിൽ ഒരു മലയാളി യുവതി ഗർഭഛിദ്രം നടത്തിയ ആശുപത്രിയിൽ നമ്മുടെ ക്രൈംബ്രാഞ്ച് സംഘം എത്തുമത്രേ. ഇരയാക്കപ്പെട്ടുവെന്ന് കരുതുന്ന യുവതി നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയായി എന്ന് പറയുന്ന ആശുപത്രി കണ്ടെത്താനാണ് ക്രൈംബ്രാഞ്ചിൻ്റെ ഈ തിങ്കളാഴ്ച യാത്ര. ആശുപത്രിയിലെത്തി ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട രേഖകൾ സംഘടിപ്പിക്കുകയാണ് ഈ സംഘത്തിൻ്റെ ലക്ഷ്യം. ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ യുവതിയിൽ നിന്ന് മൊഴിയെടുക്കാൻ കഴിയുമെന്ന് ക്രൈംബ്രാഞ്ച് സംഘം കണക്കുകൂട്ടുന്നു. സാധാരണഗതിയിലുള്ള സ്ട്രീറ്റ് അന്വേഷണത്തിന് പകരം ഒരു റിവേഴ്സ് അന്വേഷണം. സാധാരണഗതിയിൽ ഇത്തരം ആരോപണമുയർന്നാൽ യുവതിയിൽ നിന്ന് ആദ്യം മൊഴിയെടുക്കും. പിന്നീട് യുവതിയുടെ അനുമതിയോടെ ആശുപത്രി രേഖകൾ സംഘടിപ്പിക്കുകയാണ് അന്വേഷണത്തിൽ പതിവ്. ഇവിടെ നേരെ തിരിച്ചും. എന്നാൽ ആശുപത്രികളിൽ ചികിത്സ തേടുന്ന രോഗികളെ സംബന്ധിച്ച് അവരുടെ സ്വകാര്യതയുടെ ചില നിയമപ്രശ്നങ്ങളുണ്ട്. ഇത്തരം നിയമ തടസ്സങ്ങൾ മറികടന്ന് എത്രമാത്രം ഈ രേഖകൾ സംഘടിപ്പിക്കാൻ കേരള പോലീസിന് നാളെ നടക്കുമെന്ന സംശയം ഇവിടെ ബാക്കിയാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ഒരു താരപദവി ലഭിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഓണാശംസകൾ എന്നെഴുതിയ രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടിയ ലൈക്കും ഷെയറുമൊക്കെയാണ് പലരെയും അസ്വസ്ഥമാക്കുന്നത്. എത്രയും പെട്ടെന്ന് രാഹുലിനെ കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു ഗുട്ടൻസ് കണ്ടെത്തിയില്ല എങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുമെന്ന ഭയം ഭരണകൂടത്തിനുണ്ട്. ക്രൈംബ്രാഞ്ചും ഇപ്പോൾ ചെകുത്താനും കടലിനുമിടയിലാണ്. ക്രൈംബ്രാഞ്ചിന് മേൽ അതിശക്തമായ സമ്മർദ്ദമാണ് ഭരണകൂടം ചെലുത്തുന്നത്. എത്രയും പെട്ടെന്ന് രാഹുലിനെ കൊടുക്കുക എന്ന നിർദ്ദേശം ഉന്നതങ്ങളിൽ നിന്ന് പറപറാന്നു പാഞ്ഞു. വെറും കേട്ടുകേൾവികളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ FIR പ്രകാരം കേസുമായി മുന്നോട്ട് പോയാൽ എത്രമാത്രം വിജയിക്കുമെന്ന സംശയം ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഉന്നതങ്ങളിലുമുണ്ട്. ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വസ്തുതകൾ ശേഖരിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. എന്നാൽ ക്രൈംബ്രാഞ്ചിന് പരാതി നൽകിയ 5 പരാതിക്കാരും ഇത് സംബന്ധിച്ച തെളിവിൻ്റെ ഒരു കഷ്ണം പോലും ക്രൈംബ്രാഞ്ച് സംഘത്തെ ഏൽപ്പിച്ചിട്ടില്ല. തങ്ങളൊക്കെ മൂന്നാം കക്ഷികളാണെന്നും മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസിൽ പരാതി നൽകിയതെന്നും ഈ പരാതിക്കാർ പറയുന്നു. അതാണ് ക്രൈംബ്രാഞ്ചിനെ ഭൂലോക വെട്ടിൽ അകപ്പെടുത്തിയിരിക്കുന്നത്. പരാതി നൽകിയ ഏതാനും പേരിൽ നിന്ന് ക്രൈംബ്രാഞ്ച് മൊഴിയെടുപ്പൊക്കെ നടത്തി. ഒരുവിധ തെളിവുകളും ക്രൈംബ്രാഞ്ചിന് സമർപ്പിക്കാൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്തു വന്ന നടി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയെങ്കിലും രാഹുലിനെ കുറ്റപ്പെടുത്തുന്ന തരത്തിൽ ഒരു മൊഴിയും അവർ നൽകിയിട്ടില്ല. അവർക്ക് രാഹുലിനോട് യാതൊരുവിധ പരാതിയുമില്ല എന്നതാണ് പുറത്തേക്ക് വരുന്ന സൂചനകൾ. ലൈംഗിക പീഡനക്കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ FIR ഇട്ടപ്പോൾ പോലും അന്വേഷകർക്ക് ഇരയെക്കുറിച്ച് യാതൊരുവിധ വിവരവുമില്ല എന്ന് വ്യക്തമാണ്.
അതുകൊണ്ടാണ് 18-നും 60-നും ഇടയിലുള്ള ഒരു സ്ത്രീ എന്ന FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കേസ് ഒരിടത്തും എത്തപ്പെടില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം ഫാൻസ് സമൂഹ മാധ്യമങ്ങളിൽ ആക്രോശിക്കുന്നു. ഇത് ചെന്നു കൊള്ളുന്നത് ഭരണകൂടത്തെ മാത്രമല്ല, കോൺഗ്രസിലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിർ പക്ഷത്തേക്ക് കൂടിയാണ്. കുറ്റകൃത്യം വിവരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സ്ത്രീകൾ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്നിലും വ്യക്തതയില്ല. തിരുവനന്തപുരം നഗരമെന്നാണ് അവരുടെ താമസ സ്ഥലത്തിന്റെ അഡ്രസ് പോലും നൽകിയിരിക്കുന്നത്. സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, മാനസികമായി പീഡിപ്പിച്ചു തുടങ്ങിയ സോഷ്യൽ മീഡിയയിൽ പരന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു കേസിന് എത്രമാത്രം നിലനിൽപ്പുണ്ട് എന്ന ചോദ്യം ചിലർ ഉയർത്തുന്നു. ഇപ്പോഴിതാ ആരോപണങ്ങൾക്ക് പിന്നാലെ പായുന്ന ക്രൈംബ്രാഞ്ചിന് മറ്റൊരു പരാതിയും ലഭിച്ചിരിക്കുന്നു. ഇതിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന പരാതിയാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്നത്. ഈ പരാതിയിന്മേൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയില്ല എങ്കിൽ പരാതിക്കാരന് കോടതിയെ സമീപിക്കാം. കോടതിയുടെ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് ഇത്തരമൊരു അന്വേഷണം കൂടി നടത്തേണ്ടി വരുമോ എന്ന പരിഭ്രമത്തിലാണ്. എന്നാൽ കോടതിയുടെ ഇടപെടലുകൾ ഒഴിവാക്കാൻ ഈ പരാതികളും തങ്ങളുടെ കേസന്വേഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് പോലീസ് മേധാവി നിർദ്ദേശം നൽകി. ഇരയെ കിട്ടിയില്ലെങ്കിൽ ഗൂഢാലോചന പരാതി അന്വേഷിക്കണമെന്ന വാദം ശക്തമാണ്. ഇരയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം യാതൊരു വിധത്തിലും വിജയിച്ചില്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ ഗൂഢാലോചന കേസുമായി മുന്നോട്ടു പോകാനാണ് രാഹുൽ ഫാൻസിന്റെ മറ്റൊരു നീക്കം. കുന്നംകുളത്ത് സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് ആക്രമിച്ചതിന് തുല്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വേട്ടയാടൽ എന്ന് രാഹുൽ പക്ഷം പറയുന്നു. അകാരണമായി ഒരു യുവ നേതാവിനെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയർത്തുക, പിന്നീട് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് പീഡിപ്പിക്കുക. എന്നാൽ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ തന്നെ രാഹുലിനെ പിന്നെ എന്തിന് KPCC suspend ചെയ്തു എന്ന ചോദ്യം ഭരണകൂടം ഉയർത്തുന്നു. ഒരു തെറ്റും ചെയ്തില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നുവെങ്കിൽ എന്തിനാണ് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയത് എന്ന ചോദ്യവും ഭരണകൂടം തന്നെയാണ് ഉയർത്തുന്നത്. Rahul Mankoottathil നിയമസഭാ സമ്മേളനത്തിൽ നിന്ന് അവധിയെടുക്കണമെന്ന ആവശ്യം സതീശൻ പക്ഷം ഉയർത്തുന്നു. എന്തിനാണ് രാഹുൽ അവധിയെടുക്കുന്നത് എന്ന എ ഗ്രൂപ്പിന്റെയും രാഹുൽ ഗ്രൂപ്പിന്റെയും ഒക്കെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുന്നു സതീശൻ ക്യാമ്പ്. ഒരു വശത്ത് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര്, മറുവശത്ത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം നടത്തുന്ന പകയോടെയുള്ള അന്വേഷണം. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഏത് ദിശയിലെത്തുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. ക്രൈംബ്രാഞ്ച് സംഘം ബംഗളൂരുവിലെത്തി ആശുപത്രികളിൽ നിന്ന് ഏതെങ്കിലും ഗർഭചിത്ര രേഖയും പൊക്കി കേരളത്തിലേക്ക് വരുമോ? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.